2 ദിവസത്തെ അവധിക്ക് ശേഷം സംസ്ഥാനത്ത് റേഷൻ കടകൾ നാളെ മുതൽ തുറന്ന് പ്രവർത്തിക്കും. ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണമാണ് ഓഗസ്റ്റ് 5-ാം തീയതി തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുന്നത്. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങൾ ഇവയായിരിക്കും. മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും 2 പാക്കറ്റ് ആട്ടയും മായി ലഭിക്കും. മഞ്ഞ റേഷൻ കാർഡിന് തന്നെ 1 കിലോ പഞ്ചസാര ഓണത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ഈ മാസം ലഭിക്കുമോ എന്നുള്ളതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് ലഭിച്ചിട്ടില്ല. ലഭിക്കുകയാണ് എങ്കിൽ അത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റൊന്നും, മഞ്ഞ റേഷൻ കാർഡിന് സൗജന്യ ഭക്ഷ്യക്കിറ്റ് ഓണത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് മാസത്തിൽ വിതരണം ചെയ്ത് പൂർത്തിയാക്കുമെന്ന് മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞിരുന്നു. അതും അവസാന ദിവസങ്ങളിൽ, ഈ ഓഗസ്റ്റ് മാസത്തെ അവസാന ദിവസങ്ങളിൽ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പ് ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 3 കിലോ ഗോതമ്പ് കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ട നൽകും. ഓരോ ആട്ടയ്ക്കും 9 രൂപ വീതം നൽകണം. കാർഡിൽ മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണ് എങ്കിൽ ആട്ട മാത്രമാണ് ലഭിക്കുക, ഗോതമ്പ് ലഭിക്കില്ല. ഇനി നീല റേഷൻ കാർഡുള്ള ആളുകൾക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിൽ ലഭിക്കും. അതുപോലെ സ്പെഷ്യൽ അരിയും നീല റേഷൻ കാർഡിനുണ്ടാകും. 4 കിലോ തന്നെ ആയിരിക്കും എന്നാണ് സാധ്യത. കൂടുതൽ ഉണ്ട് എങ്കിൽ ആ കാര്യം കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇനി വെള്ള റേഷൻ കാർഡിന് കാർഡിൽ ആകെ 5 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇത്രയും വിഹിതങ്ങളാണ് റേഷൻ കടയിൽ നിന്നും ഓഗസ്റ്റ് മാസത്തിൽ ലഭിക്കുക. ഓണത്തോടനുബന്ധിച്ച് നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് അധിക അരി വേണം എന്ന ആവശ്യം പല സ്ഥലങ്ങളിൽ നിന്നും ഉണ്ട്. പക്ഷേ അത് ഇപ്പോൾ നടപ്പിലായിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ ഭക്ഷ്യമന്ത്രിയും മുഖ്യമന്ത്രിയും പറഞ്ഞിട്ടുള്ളത് ഓണത്തോടനുബന്ധിച്ച് സപ്ലൈകോ വഴിയുള്ള സബ്സിഡി സാധനങ്ങൾ കൃത്യമായി എത്തിക്കും എന്നാണ്. 13-ാം തീയതി വരെ, ഓഗസ്റ്റ് 13-ാം തീയതി വരെ സപ്ലൈകോയുടെ 50-50 പദ്ധതി പ്രകാരം 50 ഇനം സബ്സിഡി ഇതര സാധനങ്ങൾ ലഭിക്കുന്നുണ്ട് എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. ഉച്ചയ്ക്ക് 2 മണി മുതൽ 3 മണി വരെയാണ് അത് വാങ്ങാൻ കഴിയുക. സബ്സിഡി സാധനങ്ങൾ എത്തിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിലും ടെൻഡർ നടപടികൾ പല കമ്പനികളും തയ്യാറായിട്ടില്ല എന്ന ആശങ്ക ഉയർത്തുന്ന വാർത്തയും വരുന്നുണ്ട്. സബ്സിഡി സാധനങ്ങളും അതുപോലെ കെ റൈസും ലഭിക്കുന്നതാണ്. മറ്റൊന്ന്, ഇലക്ഷന് മുമ്പ് നമ്മുടെ സംസ്ഥാനത്തേക്ക് വ്യാപകമായി വാഹനങ്ങളിൽ വിതരണം ചെയ്തിരുന്ന ഭാരത് അരി ഇപ്പോൾ കൃത്യമായിട്ട് ലഭിക്കുന്നില്ല എന്ന പരാതി ഉയരുന്നുണ്ട്. വാഹനങ്ങളിൽ കൂടുതൽ സ്ഥലങ്ങളിലൊന്നും ഇതിൻ്റെ വിതരണം നടക്കുന്നില്ല. ആർക്കെങ്കിലും അത് ലഭിക്കുന്നുണ്ട് എങ്കിൽ താഴെ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഏതാണ് സ്ഥലം കൂടി ഒന്ന് എഴുതാൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഓഗസ്റ്റ് മാസത്തിൽ റേഷൻ കാർഡുകാർക്കുള്ള ആനുകൂല്യങ്ങൾ സൗജന്യ ഭക്ഷ്യക്കിറ്റുണ്ട്. മറ്റൊന്ന്, വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ സൗജന്യ റേഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് മാസത്തിൽ റേഷൻ കാർഡിൻ്റെ നിറവ്യത്യാസമില്ലാതെ എല്ലാവർക്കും സൗജന്യ റേഷനാണ് എന്നും ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. നാളെ മുതലാണ് ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.